ഹായ് ഹലോ, അപ്പം ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് പ്രോഡക്റ്റ് മേടിച്ചു. അതായത് ഒരു യൂട്യൂബേഴ്സിന്, അതായത് എന്നെ പോലുള്ള ചെറിയ ബിഗിനേഴ്സിന് അത്യാവശ്യം വേണ്ട ഒന്ന് രണ്ട് പ്രോഡക്ട്സ് ഉണ്ട്. അത് എനിക്ക് വേണമെന്ന് തോന്നി, എനിക്ക് ആവശ്യമുള്ളതെന്ന് തോന്നിയ ചെറിയ, അതായത് കുറഞ്ഞ റേറ്റിനുള്ള ഒരു 3 പ്രോഡക്റ്റ് ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പം അത് എന്നെ പോലുള്ള ബിഗിനേഴ്സായ യൂട്യൂബേഴ്സിന് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതൊരു വീഡിയോ ആയിട്ട് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഈ ഒരു 3 പ്രോഡക്ട്സ് ആണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അതെന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ഇതെന്ന് പറഞ്ഞാൽ ലൈറ്റാണ്, മറ്റേ വലിയ റിംഗ് ലൈറ്റ് അല്ല, കുഞ്ഞ് റിംഗ് ലൈറ്റ്. അതായത് ഒരു കുഞ്ഞ് നമ്മുടെ ഫോണിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റിംഗ് ലൈറ്റും, പിന്നെ ഒരു മൈക്കും, ചെറിയൊരു മൈക്കും, പിന്നെ ഇത് നമ്മുടെ സെൽഫി സ്റ്റിക്ക്. അങ്ങനെ 3 പ്രോഡക്റ്റാണ് മേടിച്ചത്. അപ്പം ഞാനിത് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. പിന്നെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് എൻ്റെ ചാനലിൽ നിന്ന് 500 സബ്സ്ക്രൈബേഴ്സായി. അത് ഒത്തിരിയൊന്നും ഉള്ളതല്ല, എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ വളരെ കഷ്ടപ്പെട്ട്, അതായത് ഇങ്ങനെ ആരോടും ഒത്തിരി ഒന്നും പറഞ്ഞിട്ടില്ല. തുടക്കത്തിലേക്ക് കുറേ പേരെടുത്ത് പറഞ്ഞൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം അല്ലാണ്ട് ഞാനിട്ട ഷോർട്സൊക്കെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത കുറേ പേരുണ്ട്. അപ്പം അങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം. ഇന്ന് 500 സബ്സ്ക്രൈബേഴ്സായി. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് വൺ ദേ ഈ ഒരു സെൽഫി സ്റ്റിക്കാണ്. ഞാൻ ഇത് ഓൾറെഡി പൊട്ടിച്ചു. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ ഓൾറെഡി ഇത് പൊട്ടിച്ചു കഴിഞ്ഞു. ഇതിലൊരു ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കേബിളുണ്ട്. പിന്നെ ദേ ഇതാണ് സംഭവം. ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിങ്ങനെ നൂത്ത് വെക്കാൻ പറ്റും. പിന്നെ ഇത് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് ഫോൺ വയ്ക്കാൻ പറ്റും, ചരിച്ചിട്ടും ഫോൺ വയ്ക്കാൻ പറ്റും. പിന്നെ ഇത് തന്നെ ഒത്തിരി നീളമില്ല, ഇത്ര നീളമേ ഉള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഫോൺ ഇവിടെ വെച്ചിട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പം നമുക്ക് ഇതിൽ ദേ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഇതിപ്പം എവിടെയെങ്കിലും വെച്ചിട്ട് ഇപ്പം സെൽഫി എടുക്കണം എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും വെച്ചിട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിരുന്നാൽ മതി, ഇതിൽ കണക്റ്റ് ആവും. എന്നിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ട് തന്നെ ഇത് പ്രസ് ചെയ്യുമ്പം ഫോട്ടോ എടുക്കാൻ പറ്റും. വേറെ കുറച്ച് ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ആരുടെയും ആവശ്യമില്ലാതെ എല്ലാവരും കൂടെ നിന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഈ ഞാനൊരു ഫോൺ വെച്ച് കാണിച്ചു തരാം. ഇത് ഇപ്പം നൂത്ത് നേരെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ചാൽ മതി, ഇങ്ങനെ വെക്കാം. പിന്നെ ഫോൺ ചരിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നേരെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ ഫോൺ എവിടെയെങ്കിലും കൊണ്ടുവന്ന് നമുക്കിപ്പോൾ സെൽഫി എടുക്കണമെന്നുണ്ടെങ്കിൽ ഫോൺ എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ട് ദേ ഇവിടെ ഓൾറെഡി ദേ ഇങ്ങനെ അതിന് 3 ലെഗ് പോലെയുണ്ട്. അതിങ്ങനെ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കുക, ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുക, ഇതുമായിട്ട് കണക്ട് ചെയ്യുക. ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതിൽ ഇതായിക്കോളും. അതുകൊണ്ട് നമുക്ക് വേറൊരാളുടെ ആവശ്യമില്ല. ഇതെനിക്ക് ആവശ്യമുണ്ടായിരുന്നു. കാര്യം ഞാൻ അപ്പോൾ എനിക്കിത് അത്യാവശ്യമായിട്ട് വേണം. കാര്യം എന്നാന്ന് വെച്ചാൽ ഞാൻ ഷോർട്സോ വീഡിയോ എടുക്കുമ്പോഴത്തേനും എൻ്റെ കയ്യിൽ വെച്ചിട്ട് വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഞാനിങ്ങനെ അടുത്ത് നിൽക്കുന്ന പോലെ ഒരു ഫീൽ വരും. അതുകൊണ്ട് ഈ ഒരു സംഭവം അതുമല്ല അല്ലാതെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് എവിടെയെങ്കിലും ഫോൺ വെച്ചിട്ട് ഹൈറ്റിനനുസരിച്ച് വെക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ ഒരു സംഭവം വേണം. ഇതിന് ഒത്തിരി റേറ്റ് ഒന്നും വരുന്നില്ലായിരുന്നു. ഞാനന്ന് ഇത് മേടിച്ചത് മീഷോന്നാണ് കേട്ടോ മേടിച്ചത്. ഇതിന് 160 രൂപയേ ഉള്ളൂ ഈ ഒരു സാധനത്തിന്. ഒരു beginners ഇത് മതിയാവും. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു സാധനം ഞാൻ മേടിച്ചത് മൈക്കാണ്. ദേ ഈ ഒരു മൈക്ക്, ഇത് K8 wireless microphone എന്നാണ്. ഇത് കുറഞ്ഞ മൈക്കാണ്. ദേ ഇങ്ങനെ വരും. ഇതിനകത്ത് മൈക്ക്, ദേ ഇത് മൈക്ക്, ഇതൊരു എക്സ്ട്രാ പ്ലഗ് ആണ്. എന്തിനാന്ന് പറഞ്ഞുതരാം. ദേ ഇതാണ് അപ്പം മൈക്ക് വരുന്നത്. ഇതും ബ്ലൂടൂത്ത്, ഫോണിൽ നിന്ന് ബ്ലൂടൂത്ത് കണക്ട് ചെയ്താൽ മതി. ദേ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചാൽ ഇതിവിടെ ഇരിക്കും. ഒരു ഇപ്പം യൂസ് ചെയ്യുന്ന മൈക്ക് ഇതൊന്നും അല്ലാന്ന് തോന്നുന്നു. ഞാൻ അല്ലാണ്ട് വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേനും അവിടെ കുഞ്ഞൊരു മൈക്കാണ് ഇരിക്കുന്നത്. ഇത് കുറഞ്ഞൊരു മൈക്കാണ്, അത്യാവശ്യം ഒരു സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതെന്ന് പറയുന്നത് ഇതാണ് ആക്ച്വലി ഫോണിൽ പ്ലഗ് ഇൻ ചെയ്യുന്നത്. ദേ ഈ ഒരു സാധനം, ഇത് സി ടൈപ്പാണ് ഇത് വരുന്നത്. അത് ആൻഡ്രോയിഡ് ഫോണിലൊക്കെ ചെയ്യാൻ പറ്റുന്നതാണെന്ന് തോന്നുന്നു. ഇത് ഐഫോണിൽ പ്ലഗ് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഐഫോണിൽ എൻ്റെത് 13 ആണ്. ഇപ്പോഴത്തേക്കാണ് ഈ സി ടൈപ്പ് വരുന്നത്. 13-ലൊക്കെ ഈ ഒരു പ്ലഗാണ് വരുന്നത്. അപ്പം ഇതിങ്ങനെ ഇത് ചെയ്തിട്ട് ഇത് ചെയ്താൽ ഇത് ഫോണിൽ കണക്റ്റ് ആയിട്ടിരിക്കും. ഇത് നമുക്കിത് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു മൈക്ക് ഇതിൽ വന്നിട്ട് ഇതിനും ഒരു കേബിളുണ്ട് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. സി ടൈപ്പാണ്, ഒരു കേബിളുണ്ട്. അപ്പം ഇതാണ് അതിന് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതും ഒത്തിരി റേറ്റ് ഒന്നും വരുന്നില്ല. ഇതിനെനിക്ക് തോന്നുന്നു ഇത് ഞാൻ കുറേ ആയിട്ടോ എൻ്റെ കൈ കിട്ടിയിട്ട് ഇത് കുറേ ആയി. ഇതും 200-ഓ 300-ഓ ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന മൈക്കാണ്. ഞാൻ യൂസ് ചെയ്ത് നോക്കി കേട്ടോ ഇത്, പക്ഷേ നല്ലതായിരുന്നു.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ചാർജ് തീർന്നു പോയാൽ നമുക്കിതിൽ അറിയാനൊന്നും പറ്റത്തില്ല. കാര്യം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും, അതിൽ ചാർജ് തീർന്നിട്ടുണ്ടാവും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്നാലും ഫുൾ ചാർജ് ചെയ്തിട്ടൊക്കെ നമുക്ക് വീഡിയോ എടുക്കുകയാണെങ്കിൽ നല്ല ഉപയോഗമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇനി മൂന്നാമത് വാങ്ങിയ സാധനമാണ് ഈ ഒരു സാധനം. ഇതെന്നാന്ന് വെച്ചാൽ റിംഗ് ലൈറ്റ് ആണ്. ഇതിനും റേറ്റ് വന്നിട്ട് 100 സംതിങ് രൂപയാണ് വരുന്നത്. ഇതും ദേ ഇങ്ങനെ ഒരു സാധനം കണ്ടോ, ഇതാണ് റിംഗ് ലൈറ്റ്. ഇതിനൊരു ചാർജർ വരുന്നുണ്ട്. ദേ ഇതിനൊരു ചാർജർ വരുന്നുണ്ട്. ഇതാണ് സംഭവം. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ ഇപ്പോൾ വീഡിയോ എടുക്കുകയാണെന്ന്, പഴയ ഫോണാണ്, ഇതിൽ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദേ ഇതിപ്പോൾ ഫ്രണ്ട് ഇതാണല്ലോ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുവാണെങ്കിൽ ദേ ഇവിടെയാണ് നമ്മുടെ ക്യാമറ വരുന്നത്. അപ്പം ഇതിങ്ങനെ ഇരിക്കും. ഇപ്പോൾ ഇത് ഓണാക്കിയാൽ ഇത് കണ്ടോ, ഇതൊരു ലൈറ്റ്, ഇത് കുറച്ചുകൂടി ബ്രൈറ്റ് ആവും, ഇത് കുറച്ചുകൂടി ബ്രൈറ്റ് ആവും, അങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് ഫോണിൽ ദേ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റും. ഇതിപ്പം നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓണാക്കിയാലും നല്ല വെട്ടം ഉണ്ടാവും. ഞാൻ വേണമെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് കുറച്ചുകൂടി വെട്ടമുണ്ട്, ഇത് കുറച്ചുകൂടി വെട്ടമുണ്ട്, ഇത് കുറച്ചുകൂടി വെട്ടമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഫോണിൻ്റെ സൈഡിൽ, ഫോണിൽ തന്നെ ഇങ്ങനെ ഇരിക്കും. അന്നേരം വെച്ചാൽ നമുക്കിതാ കുറച്ച് വെട്ടത്തിൽ ചെറിയൊരു റിംഗ് ലൈറ്റായിട്ട് യൂസ് ചെയ്യാം. അപ്പം ഇതെനിക്ക് നല്ലൊരു, ചില സമയങ്ങളിൽ വെട്ടമില്ലാണ്ടിരിക്കും, വെട്ടമില്ലാത്തൊരു ഫീൽ വരും. അപ്പം ഫോണിൽ ബ്രൈറ്റൻ ചെയ്യുമ്പോഴത്തേനും വൈറ്റ് വാഷ് അടിച്ച പോലെ ഇങ്ങനെ ഇരിക്കും. അപ്പം ഇതും ഒരു നല്ലൊരു ഉപയോഗമുള്ളൊരു സാധനമാണ്. ഇതിൻ്റെ ബാക്കിൽ ഓക്കെ, ഇതിനും ഒരു ചാർജർ വരുന്നുണ്ട്. ഇത് 100 സംതിങ് രൂപയാണ് വരുന്നത്. ഈ ഒരു 3 പ്രോഡക്റ്റും എനിക്ക് അത്യാവശ്യം വേണ്ടത്, അതായത് ഒത്തിരി ആവശ്യങ്ങളൊന്നുമില്ല. ഞാൻ ഷോർട്സാണ് കൂടുതൽ എടുക്കാറ്, ഫുൾ വീഡിയോ എടുക്കാറ് കുറവാണ്, എടുക്കുന്ന വെച്ചാൽ മടിയാണ്. അപ്പോൾ ഇത് മൂന്നും എനിക്ക് വേണമെന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ ലൈറ്റൊക്കെ ഇതൊന്നും വീഡിയോ എടുക്കാത്തത് കൊണ്ട് ഞാൻ ആകപ്പാടെ മൈക്ക് യൂസ് ചെയ്ത് നോക്കിയായിരുന്നു, വീഡിയോ എടുക്കാൻ വേണ്ടി ഉപയോഗിച്ചു. പിന്നെ ഈ സെൽഫി സ്റ്റിക്ക് ഉപയോഗിച്ച് നോക്കി. അപ്പോൾ അത് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ആക്ച്വലി ഞാൻ ഉപയോഗിച്ച് നോക്കിയില്ല, ഉപയോഗിച്ച് നോക്കണം. നോക്കി യൂസ്ഫുള്ളാണ്, എനിക്ക് വേണം അങ്ങനെ ഒരു സാധനം. ചില വീഡിയോകളിൽ എനിക്ക് ലൈറ്റ് ഇല്ലാത്ത പോലെയൊക്കെ തോന്നിയായിരുന്നു. അപ്പം അതൊന്ന് യൂസ് ചെയ്ത് നോക്കണം. അപ്പം അതിന് വരുന്നത് എനിക്ക് തോന്നുന്നു 130-ഓ 150-ന് താഴെയേ ഉള്ളൂ. അങ്ങനെ ഒരു 3 പ്രോഡക്റ്റാണ്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് വാങ്ങിച്ച് നോക്കണം. അതായത് beginners വേണ്ടിയിട്ട് ഒന്ന് വാങ്ങിച്ച് നോക്കണം, നമുക്ക് അത്യാവശ്യം ഉപയോഗം വരും. ഒന്ന് മൈക്ക്, ഇതൊന്ന് ലൈറ്റ്, റിംഗ് ലൈറ്റ്, പിന്നെ അതെ സോറി, ഇത് selfie stick, mic, ring light. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ, സോറി വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ചാച്ചാ.